നമസ്കാരം, Chennattu Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത് തക്കാളിൻ്റെ വീഡിയോ ആണ്. തക്കാളി തൈ ആദ്യമേ അതിൻ്റെ നടുന്നതും അതിനെ പരിപാലിക്കുന്നതൊക്കെ ഞാൻ മുൻ വീഡിയോകളിലൊക്കെ ഞാൻ നൽകിയിട്ടുണ്ട്. എന്നാലും എൻ്റെ ഇത്തവണത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത, നമുക്ക് ഒരു കൃഷിക്കാരൻ, ജൈവ കൃഷിക്കാരൻ നേരിടുന്ന ചില വെല്ലുവിളികൾ, നമ്മൾ നട്ട് കായ്ച്ച് കഴിയുമ്പോൾ നമ്മുടെ തക്കാളികൾ നശിച്ചു പോകുന്നത്, അപ്പോൾ അതിനെ എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വീഡിയോ വളരെ ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ്, നിങ്ങൾ കാണുവാണെങ്കിൽ മുഴുവൻ കാണാൻ ശ്രമിക്കുക. പറ്റിയ മറ്റുള്ളവർക്കൂടി കൂടി, ഇത് ജൈവമാണ്, മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ഒരു മനസ്സ് ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു കീടനാശിനിയാണ്, ജൈവ രീതിയിലുള്ളതാണ്. ഇത് ലെക്കാനിസിലി എന്ന് പറയും. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം, 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എടുത്തിട്ട് അതിനൊപ്പം ഒരു 5 ഗ്രാം അല്ലെങ്കിൽ 5 ml soap പൊടിയോ സോപ്പ് ലായനിയോ ചേർത്ത് നമ്മൾ ചെടികൾക്ക് ഒരു 10 ദിവസം 10 ദിവസം കൂടുമ്പം നമ്മൾ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ജൈവ രീതി കൃഷി ചെയ്യുന്ന പച്ചക്കറികളൊന്നും കീടബാധ ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടി അത് നമുക്ക് വളരെ പ്രയോജനപ്രദമാണ്. ഇപ്പം നമ്മൾ തക്കാളി ആയാലും വെണ്ടയായാലും പച്ചമുളകായാലും നമ്മൾ തൈ പറിച്ച് നടുകയാണെങ്കിൽ ആദ്യത്തെ 15 ദിവസം കഴിയുമ്പം, പിന്നെ 30 ദിവസം കഴിയുമ്പം, 40 ദിവസം കഴിയുമ്പം നമ്മൾ ഒരു സമ്പൂർണ്ണ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ സമ്പൂർണ്ണ. ഈ സമ്പൂർണ്ണ നമ്മൾ 15 ദിവസം തൈ പറിച്ച് നട്ടതിന് ശേഷം 15 ദിവസം, 30 ദിവസം, 40 ദിവസം ഇത് തളിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ പച്ചക്കറികളിൽ ഒരുമാതിരിയുള്ള കീടങ്ങളൊക്കെ നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. നമുക്ക് കൃഷിത്തോട്ടത്തിലേക്ക് പോകാം. ഇത് കേടായ തക്കാളിയാണ്, കണ്ടോ? ഈ തക്കാളി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത്രയും വലിപ്പമായി കഴിഞ്ഞപ്പോൾ കേടായി. നിറയെ കായ്കളുണ്ട്, പക്ഷേ അത് കേടായിപ്പോയി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു തക്കാളിയുണ്ട്. ഇതും ഇതേപോലെ നിറയെ കായ്കളുണ്ട്. ഇതിൻ്റെ ചില കമ്പുകളൊക്കെ ഉണ്ട്, നിറയെ കായ്കളുണ്ട്, പക്ഷേ അത് കേട് രൂപത്തേക്ക് പോവാണ്. ഇവിടെയാണ് ഞാൻ നിങ്ങളെ ആദ്യം കാണിച്ചിരുന്ന സമ്പൂർണ്ണ എന്ന് പറഞ്ഞ ഒരു, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ സമ്പൂർണ്ണ 15 ദിവസം, 30 ദിവസം, 40 ദിവസം തളിക്കണം. സമ്പൂർണ്ണ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ഗ്രാം സമ്പൂർണ്ണ ഇട്ടതിന് ശേഷം നമ്മൾ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കീടബാധ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതെൻ്റെ ഒരു കുഞ്ഞൊരു തക്കാളിൻ്റെ തൈയാണ്. ഇപ്പം അതിന് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തക്കാളി നടുമ്പം തന്നെ ഒരു നടുവിലൊരു കമ്പോട് കൂടി കുത്തി വെക്കണം. ഇത് ഞാൻ ആ കമ്പ് കുത്തി വെക്കാത്തതുകൊണ്ട് ഈ തക്കാളി ഇങ്ങനെ വളർന്ന് താഴേക്കൊക്കെ നീണ്ടു കിടക്കുവാണ്. അപ്പം അത് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യമാണ്. ഇത് കണ്ടോ, ഇത് നിരവധി കായ്കളാണ് ഈ തക്കാളിയെ നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ഇത് ഞാൻ സമ്പൂർണ്ണ ഒഴിച്ച് റെഡിയാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത് കണ്ടോ, ഇതിൻ്റെ ഒരിക്കലും ഇതിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ അടിഭാഗത്ത് ഇതേപോലെ ഉണങ്ങിയ ഇലകൾ ഒക്കെ ഉണ്ടാവും. അത് മണ്ണിനോട് മുട്ടിച്ചേർന്ന് കഴിഞ്ഞാൽ മണ്ണിലുള്ള കീടബാധ നമ്മുടെ തക്കാളി ചെടിയെ ബാധിക്കാൻ എപ്പോഴും സാധ്യതയുണ്ട്. അതുകൊണ്ട് അതില്ലാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഞാൻ ജൈവവളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്, ഈ തക്കാളി കൊടുക്കുന്ന ജൈവവളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതുപോലെ തന്നെ ഒരു കേടായ ഒന്ന് രണ്ട് തക്കാളി തൈകൾ നമുക്ക് കാണാം. കീടബാധ വന്ന നിറച്ച് കേട് വന്ന തക്കാളിയാണ്. യഥാർത്ഥ സമയത്ത് എനിക്ക് ആ ജൈവ സ്ലറി ഒഴിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ തക്കാളി ഇതുണ്ട് കൂടുതൽ കൂടുതലൊക്കെ കായ്ച്ചു വരുന്നുണ്ട്. പക്ഷെ എന്നാലും അത് കേടായി. അപ്പം ഞാൻ സമ്പൂർണ്ണ ഒഴിച്ച് വളർത്തിക്കൊണ്ട് വരുന്ന പുതിയ തൈയാണ് ഈ കാണുന്ന തൈയുടെ. ഇത് ഞാൻ സമ്പൂർണ്ണ ഒഴിച്ച് പുതിയതായിട്ട് വളർത്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇതിന് യാതൊരു കീടബാധയില്ല. 10-20 ദിവസമായിട്ടുള്ള ഈ തൈ നട്ടിട്ട് ഇതിന് താഴെ നിന്ന് ഒരു പുതിയൊരു ശിഖരോട് കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇതിന് ഒരു താങ്ങ് കുത്തി കൊടുക്കണം. ആ കുത്തി നമ്മൾ കെട്ടിക്കഴിയുമ്പോൾ ഇതനുസരിച്ച് ഒരു നേരെ മുകളിലേക്ക് മുകളിലേക്ക് പോകും. അത് അപ്പോഴേ ഞാനൊരു ചെടി നട്ടിരിക്കുന്നുണ്ടോ, അതും ഇതേപോലെ തന്നെ ഞാൻ സമ്പൂർണ്ണ ഒഴിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇതേപോലെ എല്ലാ പുതിയ പുതിയ പ്ലാന്റുകളുണ്ട്. ഇവിടെ എല്ലാം പുതിയ പ്ലാന്റ് ഞാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇത് ബാക്കിൽ ഒക്കെ പുതിയ പ്ലാന്റുകൾ വരുന്നതാണ്. ഇവിടെ പുതിയ പ്ലാന്റ് ഉണ്ട്. ഇതുണ്ടോ, ഇതെല്ലാം സമ്പൂർണ്ണ വരുന്നത്. ഇതൊക്കെ നല്ല കരുത്തോടുകൂടി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മളിതിൻ്റെ ചുവട്ടിൽ വല്ല കീടബാധ ഉണ്ടെങ്കിലും ഒക്കെ നമ്മൾ നോക്കേണ്ടതാണ്. അതേപോലെ ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. ഇതിനൊക്കെ ഇനി താങ്ങ് കുത്തിക്കൊടുത്ത് ഇതിനെ ഒക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. ഞാൻ ഇതിന് ചെയ്യുന്ന വളപ്രയോഗം എന്ന് പറയുന്നത് ജൈവ സ്ലറിയാണ്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടോ, ജൈവ സ്ലറിയാണ്. ഇത് ഇളക്കുമ്പോൾ നമ്മൾ ക്ലോക്ക് സൈഡ് വൈസ് നമ്മൾ ഇളക്കാവുള്ളൂ. കാരണം ഇതിനകത്ത് ഉള്ള നമുക്ക് ബാക്ടീരിയകൾ ഒന്നും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ക്ലോക്ക് സൈഡിൽ നമ്മൾ ഇളക്കാവുള്ളൂ. ഇതിലേക്ക് ഞാൻ ചെയ്തിരിക്കുന്ന ഇതൊരു 200 ലിറ്ററിൻ്റെ ഒരു ടാങ്കാണ്. ഇതിലേക്ക് 10 ലിറ്റർ ഗോമൂത്രവും 1 കിലോ കടലപ്പിണ്ണാക്കും 1 ലിറ്റർ തൈരും ഒരു 20 കിലോ പച്ചച്ചാണകമാണ്. ഈ പച്ചച്ചാണകം എന്ന് പറഞ്ഞാൽ ഈ പശുക്കൾ സാധാരണ പശുവിൻ്റെ ഉദ്ദേശിക്കുന്നതല്ല, ഞാൻ ഈ പുല്ലുകൾ തിന്നുന്ന പശുക്കളുണ്ട്. നമ്മൾ ഈ കാലിത്തീറ്റ കൊടുത്ത് വളർത്താതെ അഴിച്ചു വിട്ട് വളർത്തുക, അങ്ങനത്തെ ചാണകം എൻ്റെ ഒരു സ്നേഹിതൻ എനിക്ക് തന്നതാണ്. അപ്പോൾ ഇത് 5 ലിറ്റർ എടുത്തിട്ട് ഞാനൊരു 20 ലിറ്റർ വെള്ളത്തിലേക്കാക്കി ലൈറ്റാക്കി ചെടികൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കും. ഇതാണ് എൻ്റെ വളപ്രയോഗത്തിൻ്റെ മെയിനായിട്ട് ഞാൻ ചെയ്യുന്ന ഇതാണ്. അപ്പോൾ ഇത് തീരുമ്പോൾ തന്നെ ഞാൻ വീണ്ടും ഇതുണ്ടാക്കി വെക്കും. നമ്മളിത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ ഇതെടുത്ത് നമ്മൾ ഉപയോഗിക്കണം. ഒരു മാസം പോലും നമ്മൾ വെക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ ഇതിനകത്ത് ജീവാണുക്കളൊക്കെ നശിച്ചു പോകും. അതുകൊണ്ട് വേഗം തന്നെ നമ്മുടെ ആവശ്യത്തിന് മാത്രം നമ്മൾ ഉണ്ടാക്കിയാൽ മതി. എനിക്ക് ഒത്തിരി ചെടികളുള്ളതിനാലാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്.
ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഞാൻ ഈ പ്ലാന്റുകളൊന്നും ഒരിക്കലും ഒരേ സ്ഥലത്ത് തന്നെ ഒരു ഇനം ഒരേ സ്ഥലത്ത് തന്നെ വെക്കില്ല. അപ്പം ഞാൻ ആദ്യം കാണിച്ച ആ കേടായതൊക്കെ മറ്റൊരു സ്ഥലത്ത് നിൽക്കുന്നതാണ്. അപ്പം ഇവിടെ ഒരു 6 തൈയുണ്ട്. 6 ഗ്രോ ബാഗാണ്. 1 2 3 4 5 6 ഗ്രോ ബാഗാണ്. എല്ലാം നല്ല കരുത്തോടുകൂടി വന്നിട്ടുണ്ട്. പൂക്കളൊക്കെ ആയി തുടങ്ങി. ഇത് നല്ല ഹൈറ്റ് വെക്കുന്ന ഇനം മറ്റേ തക്കാളിയാണ്. അപ്പം ഞാൻ ശരിക്കും തക്കാളീൻ്റെ വിത്ത് എന്ന് പറയുന്നത് ഞാൻ വീട്ടിലേക്ക് നേരത്തെ വാങ്ങിയ തക്കാളി കേടായി പോയിരുന്നു. ആ കേടായ തക്കാളിയാണ് ഞാൻ ഇത് നട്ടത്. അപ്പം ഇതിങ്ങനെ കരുത്തായി വന്നു. നമ്മൾ നല്ല കമ്പ് കുത്തി കൊടുക്കണം, എങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിൽ നിൽക്കുകയുള്ളൂ. ഇവർക്ക് ശാഖകളൊക്കെ ഇങ്ങനെ പൊട്ടി വരുമ്പം കൃത്യമായ രീതിയിൽ വരാൻ വേണ്ടി ചെയ്യാം. അപ്പം ഈ സമയത്ത് നമുക്ക് ഫിഷ് അമിനോ ആസിഡ് നമ്മൾ തളിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ ഈ നമ്മുടെ പൂക്കളൊക്കെ കായ് വരുന്ന ഒരു പരുവത്തിലേക്ക് എത്തും. ഇപ്പോൾ ഒരു കുഞ്ഞിതായാലും ഒരു 3 ഇങ്ങനെ ഇല്ല, ഇതിനി നല്ല വലിപ്പത്തിലേക്ക് നമുക്കിത് വരും. അപ്പം ഇതേപോലെ നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള ജൈവ തക്കാളികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. ഇത് കണ്ടോ, ഈ തക്കാളി ഇത് വളരെ കുഞ്ഞൊരു തക്കാളിയാണ്. എന്തോരം കായ്കൾ അവിടെ കായ്ച്ചെടുക്കുന്നതറിയോ? ധാരാളം കായ്കൾ കായ്ച്ചെടുക്കുവാണ്. എൻ്റെ ഏറ്റവും രസകരമായ ഒരു സംഭവം ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ അത് പറയാതിരിക്കുന്നത് ശരിയല്ല. ഞാൻ ഒരു 5-8 ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് ടെറസിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഏറ്റവും മുകളിലത്തെ ഓപ്പൺ ടെറസിൽ താഴെയെല്ലാം ഞാൻ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ആയിരക്കണക്കിനെന്നും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, ധാരാളം പക്ഷികൾ വന്നിട്ട് അവരുടെ സമയം അനുസരിച്ച് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വന്നിട്ട് ബക്കറ്റ് ഇതുണ്ട്, ബക്കറ്റ് അത് കണ്ടില്ലേ, ആ ബക്കറ്റിൽ വെള്ളം കുടിച്ചിട്ട് പോകും. ഇതേപോലെ ഞാനിങ്ങനെ 5-8 ബക്കറ്റിൽ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. അതിലെല്ലാം നിറച്ച് വെള്ളമാണ്. ആ വെള്ളം ഇവർ കാക്കയായാലും മറ്റു ചെറിയ കിളികളായാലും കൂമനായാലും എല്ലാം വന്നിട്ട് പോകും. അപ്പം ഇതിൻ്റെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ തക്കാളിക്കൊക്കെ സംഭവിച്ചിരിക്കുന്നത് ഞാൻ യഥാസമയത്ത് ഇതിന് വള്ളി കൊടുത്തില്ല. ആ വള്ളി കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഇതിനൊക്കെ വളവ് സംഭവിച്ചിരിക്കുന്നത്. കേട്ടോ, ഇവിടെ ഒരു കൊല പൂത്തിരിക്കുന്നു, ഇവിടെ ഒരു കൊല വന്നിരിക്കുന്നു, ഇവിടെ ഒരു കൊല വന്നിരിക്കുന്നു, അങ്ങനെ എല്ലാത്തിനും കൊല വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ചെയ്ത പോലെ ജൈവ രീതിയിൽ നിങ്ങൾക്ക് കൃഷി ഇറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള മുഴുവൻ പച്ചക്കറി നമുക്ക് ലഭിക്കും. ഇതിൻ്റെ ചോട്ടിലേക്കൊന്ന് നോക്കി, നമ്മൾ ഇതിൻ്റെ ചോട്ട് മുഴുവൻ ഞാൻ ചാണകം ഇട്ട് വെച്ചിരിക്കുകയാണ്. പച്ച ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതുപോലെ എല്ലാത്തിനും ചോട്ടിൽ ഉണങ്ങിയ ചാണകപ്പൊടി, ധാരാളം ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. അപ്പോൾ ആ വേരുകൾ കംപ്ലീറ്റ് അടിയിലത്തെ പൊട്ടി മിശ്രിതത്തെ കൂടാതെയാണ് ഞാൻ ഈ ചാണകപ്പൊടി ഇട്ടിരിക്കുന്നത്. ആ ചാണകപ്പൊടി ഇവർ വലിച്ചെടുത്ത് ഇവരുടെ ആവശ്യത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ വീട്ടിലുള്ള ഇപ്പോൾ പച്ചച്ചാണകമില്ല അല്ലെങ്കിൽ ചാണകപ്പൊടി ഇല്ല എങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പഴങ്കഞ്ഞിവെള്ളവും അടുക്കളയിലെ വേസ്റ്റും ഒഴിച്ചാലും നമുക്ക് ഇതുപോലെ ധാരാളം തക്കാളി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ടെറസിൻ്റെ ഒരു പകുതി ടെറസിൻ്റെ ഭാഗത്ത് മാത്രം വന്നപ്പോൾ എനിക്ക് ഇത്രയും തക്കാളിയും കിട്ടി, വഴുതന കിട്ടി, വെണ്ട കിട്ടി, പച്ചമുളക് കിട്ടി, പയറ് കിട്ടി, ഇതെല്ലാം എനിക്ക് കിട്ടി. അപ്പം നമുക്കും എല്ലാവരും ഇതേപോലെ തന്നെ ജൈവ രീതിയിൽ വിഷമില്ലാത്ത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക, കഴിക്കുക. അടുത്തൊരു വീഡിയോ വരുന്നേരം വരെ എല്ലാവർക്കും okay, bye bye, thank you.